അതിരെ അമ്പുക്ക വീണ്ടും വലത്തോട്ടോ എന്നുള്ളതാണ് ചോദ്യം. അതായത് അൻവർ, പി വി അൻവർ നമ്മുടെ യു ഡി എഫിന് നിരുപാധികം പിന്തുണയൊക്കെ തദ്ദേശത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ യു ഡി എഫിനൊപ്പമോ?
അതിന് ഒരു ഉറപ്പിക്കേണ്ട രീതിയിലേക്കാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പി വി അൻവർ എങ്ങോട്ടായിരിക്കാം അല്ലെങ്കിൽ പി വി അൻവറിന്റേതായിട്ടുള്ള കുറച്ച് വോട്ടുകൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ സമയത്ത് വലിയ രീതിയിൽ അതിനെതിരെ ആൾക്കാർ പ്രതികരിക്കുന്ന അല്ലെങ്കിൽ അവ അതിന് കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിപ്പോ മുഴുവൻ നമ്മൾ ആ പറഞ്ഞതിനൊക്കെ അതാണ് ശരിയെന്നുള്ളത് പി വി അൻവർ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. പി വി അൻവർ കൃത്യമായി തന്നെ നിലപാട് അറിയിച്ചിരിക്കുകയാണ്. യു ഡി എഫിനൊപ്പമായിരിക്കും ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതേപോലെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പി വി അൻവറിന്റെ സാന്നിധ്യം യു ഡി എഫിനൊപ്പമായിരിക്കും. പിന്നെ അതിനകത്തിലൊരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സ്ഥാനം അല്ലെങ്കിൽ തദ്ദേശത്തിൽ എന്തായാലും പി വി അൻവർ മത്സരിക്കാനുള്ള ഒരു ഇടയില്ല എന്ന് തന്നെയാണ് പുള്ളി പറയുന്നത്. അതോടൊപ്പം തന്നെ പുള്ളി ഉദ്ദേശിക്കുന്ന വോട്ടുകൾ എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ വോട്ടുകൾ കൃത്യമായി പറയുന്നുണ്ട്. എൽ ഡി എഫിന് പോകേണ്ടതായിട്ടുള്ള കുറേയധികം വോട്ടുകളുണ്ട്. ആ വോട്ടുകളൊക്കെ ഏത് രീതിയിലും അല്ലെങ്കിൽ എന്ത് വില കൊടുത്തും യു ഡി എഫിലേക്ക് അൻവർ എത്തിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അത് ഓരോ തെരഞ്ഞെടുപ്പും അല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, ചേലക്കര, ഇത്തരം തെരഞ്ഞെടുപ്പുകളിലൊക്കെ മുന്നിൽ കണ്ടും അവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ പോരാട്ടങ്ങളും അതിൽ എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ള വോട്ട് ഷെയറും ഇതെല്ലാം പരിശോധിച്ച് കൃത്യമായ ഒരു പഠനം അൻവർ നടത്തിയിട്ട് തന്നെയാണ് ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതിരെ അല്ല, നമ്മുടെ പി വി അൻവർ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ വി ഡി സതീശൻ ഇത്തരത്തിൽ മറുപടിയൊന്നും പറഞ്ഞില്ലേ? പത്രസമ്മേളനം കണ്ടില്ല. ഒരു കാരണവശാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് സമയത്ത് യു ഡി എഫിന്റെ ഭാഗമാക്കില്ല എന്നൊക്കെ ഘോരഘോരം. പക്ഷെ അതായത് മറ്റതുപോലെയാണോ? തദ്ദേശത്തിൽ കുഴപ്പമില്ല, നിയമസഭയിൽ വരുമ്പോൾ നമ്മൾ ശത്രുക്കൾ, തദ്ദേശത്തിൽ നിങ്ങൾ നമ്മളോടൊപ്പം നിൽക്കൂ എന്നുള്ളതാണോ?
ഇത് ഈ ഒരു രീതി നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞായിരുന്നു. സംഘകക്ഷി കൂടാനോ അല്ലെങ്കിൽ പി വി അൻവറിനെ പ്രത്യക്ഷത്തിൽ കൂടെ നിർത്താനോ യു ഡി എഫ് എന്തായാലും ശ്രമിക്കില്ല. അല്ലാതെ തന്നെ യു ഡി എഫിന് അവിടെ വോട്ടുകൾ, അത് പി വി അൻവർ പറയുന്നുണ്ട് യു ഡി എഫിന് അവിടെ അല്ലാതെ വോട്ടുകളുണ്ട്, യു ഡി എഫിൻ്റെതായിട്ട് വോട്ടുകളുണ്ട്, അല്ലെങ്കിൽ ലീഗിന്റെ പരമായിട്ടുള്ള വോട്ടുകളുണ്ട്.
അല്ല, എൽ ഡി എഫ് വോട്ടുകൾ, എൽ ഡി എഫിന്റെ വോട്ടുകൾ ഈ പി വി അൻവർ പറയുമ്പോഴത്തേന് എല്ലാവരും ഇങ്ങനെ മറിച്ച് കോൺഗ്രസിനെ കൊണ്ടുവന്ന് കുത്തു.
ഒരു വിഭാഗം അല്ലെങ്കിൽ ഭൂരിപക്ഷം വോട്ടുകളും എൽ ഡി എഫിൽ നിന്നും അൻവറിനെ പിടിച്ചുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല എങ്കിലും ഒരു പത്ത് ശതമാനം വോട്ടുകളെങ്കിലും അൻവറിന്റെ സ്വാധീനത്തിൽ എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിലേക്ക് വരും എന്ന് തന്നെയാണ് അയാൾ പറയുന്നത്. അതിനകത്തിൽ കൃത്യമായി പറയുന്നത് ഇവിടുത്തെ പാർട്ടി അല്ലെങ്കിൽ ഭരണം എന്ന് പറയുന്നത് ഭരണവിരുദ്ധതയ്ക്കപ്പുറത്തേക്കും വർഗീയത വർഗീയത പറഞ്ഞുകൊണ്ടുള്ള ഭരണമാണ് ഇവിടെ നടക്കുന്നത്. അതോടെ അതോടൊപ്പം തന്നെ അയ്യപ്പ വിഷയം, അയ്യപ്പ സംഗമമാണെങ്കിലും അത്തരം വിഷയങ്ങളൊക്കെ അൻവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തായാലും തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കും എന്നുള്ളത് സത്യാവസ്ഥ തന്നെയാണ്.
അയ്യപ്പ അയ്യപ്പ വിഷയവും ഈ സ്വർണ്ണ വിഷയവും അല്ലാതെ വേറെ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങളൊന്നും തന്നെ ഉയർത്തിക്കാട്ടാൻ അൻവറിന് കഴിയില്ല. അൻവർ പണ്ടും ഇതേപോലെ കുറെ ഉണ്ടയില്ലാത്ത വെടിയുമായി വന്ന് ആ പത്രസമ്മേളനങ്ങൾ ഓർമ്മ.
പക്ഷേ അതിനകത്തിൽ ഏറ്റവും കൂടുതൽ പുള്ളിക്കാരനെ കേൾക്കാനിരുന്നത് യു ഡി എഫുകാരും ലീഗുകാരും ഒന്നും ആയിരുന്നില്ല. അതാണ് സത്യാവസ്ഥ.
അതെ,
കൂടുതലായിട്ടും ആ ഒരു വേദികളിലൊക്കെ ഇയാളൊപ്പം ഉണ്ടായിരുന്നത് എൽ ഡി എഫുകാർ തന്നെയായിരുന്നു. പിന്നെ പല ചട്ടങ്ങളും അല്ലെങ്കിൽ പല നിയന്ത്രണങ്ങളും കൊണ്ടായിരിക്കാം ആ അണികളൊക്കെ എൽ ഡി എഫിന്റെ ഭാഗമായി തന്നെ നിന്നത്. പക്ഷേ
മമതാ ബാനർജി അറിഞ്ഞോ?
മമതാ ബാനർജി അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം പുള്ളി ഇപ്പൊ പ്രഖ്യാപനങ്ങളൊന്നും നടന്നിട്ടില്ല, പുള്ളിയുടെ നിലപാട് പ്രഖ്യാപിച്ചിട്ട് മാത്രമേ ഉള്ളൂ. നിലപാടെന്ന് പറയുന്നത് കാറ്റെന്തായാലും വീശുന്നത് യു ഡി എഫിനോടൊപ്പമാണ്. ഇനി വി ഡി സതീശന്റെയും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെയും ബാക്കി ബാക്കി ഉയർന്ന നേതാക്കളുടെയും അഭിപ്രായങ്ങൾ വരുമ്പോ കാറ്റ് വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് പോകുമോ എന്ന് നമുക്കറിയാൻ പറ്റില്ല.
തീരുമാനിച്ചു തീരുമാനിച്ചു കോൺഗ്രസ് ആണ് വരുന്നതെന്ന്.
കോൺഗ്രസ് ആണ് അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പമാണ്. ഏത് രീതിയിലും നിയമസഭ കോൺഗ്രസിന് കിട്ടണമെന്നൊരു വാശി തന്നെയാണ് അൻവറിനുള്ളത്. അത് നിയമസഭയിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു പ്രധാന സീറ്റ് മോഹിച്ചിട്ട് തന്നെയായിരിക്കാം. അല്ലെങ്കിൽ അൻവർ
അതെ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലൊരു സീറ്റ് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും പി വി അൻവർ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നത്. അതിനുവേണ്ടി ഇപ്പോൾ തദ്ദേശത്തിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും ചേർത്ത് നിർത്തി കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ഒരു വിലപേശൽ നടത്താം, അല്ലെങ്കിൽ അത്തരത്തിൽ സമന്വയമായെങ്കിലും രീതിയിലൊരു സീറ്റ് നേടിയെടുക്കാമെന്ന് കരുതും. പക്ഷെ അവസാനം പടിക്കൽ കൊണ്ടുവന്ന
ഈ അൻവറിന്റെ കയ്യിൽ ഇനി എന്തെങ്കിലും ബോംബുകൾ ഉണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എലക്ഷൻ സമയമല്ലേ, എലക്ഷൻ സമയത്ത് നമുക്കറിയാം ഈ സ്പെഷ്യൽ ബോംബുകളൊക്കെ കാരണം പാക്ക് ചെയ്ത് വെച്ചിരിക്കും. ആ ഒരു സമയത്ത് മാത്രം ഇട്ട് പൊട്ടിച്ച് അതിൽ നിന്ന് കുറച്ച് അല്ലെങ്കിൽ ആ പൊട്ടിക്കുന്ന സമയത്ത് കുറേയധികം വോട്ടുകൾ അപ്പുറത്തേക്ക് മറിയുന്ന ഒരു രീതി ഉണ്ടല്ലോ. ഇനി അതുമെല്ലാം അൻവർ പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ അതിന്റെ കോൺഫിഡൻസ് ആയിരിക്കാം. എൽ ഡി എഫ് കൃത്യമായിട്ടും വേറെ ഒരു വിഭാഗത്തിന്റെ വോട്ടുകൾ പുള്ളി പറയുന്നില്ല, എൽ ഡി എഫിന്റെ വോട്ടുകൾ മാത്രമാണ് പുള്ളി ലക്ഷ്യം വെക്കുന്നതെന്ന് പറയുന്നുണ്ട്.
എൽ ഡി എഫിന്റെ പദ്ധതി എന്താണ് അവിടെ ഇത്തരത്തിൽ നമ്മുടെ
എൽ ഡി എഫിന്റെ രീതിയിലാണെങ്കിൽ അവരൊക്കെ ഈ താഴേക്ക് നിടയിൽ നിന്നാണെങ്കിലും വാർഡ് തലത്തിൽ നിന്നാണെങ്കിലും ഓൾറെഡി അവിടെ എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മിക്ക മീറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞു, സൂം മീറ്റിങ്ങുകളും എല്ലാം പ്രവർത്തനം അവിടെ സജ്ജമാണ് എൽ ഡി എഫിന്റെ. അത് മിക്ക വാർഡുകളിലാണെങ്കിലും പഞ്ചായത്തുകളും കോർപ്പറേഷനൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ സജ്ജമാണ്.
ഇനി പ്രചരണത്തിന് മറ്റ് ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ഇറക്കൂ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്?
അത് അൻവറിന്റെ കാര്യത്തിലാണ് നമുക്ക് സംശയമുള്ളത്. കാരണം കഴിഞ്ഞ പുള്ളിയുടെ ഒരു പ്രചരണ അത് പാലക്കാട് നമ്മൾ കണ്ടതാണ്, എന്താ നൂറ് രൂപയ്ക്ക് ബിരിയാണിയും അതേപോലെ തന്നെ മോഹം.
പാലക്കാട് നമ്മളൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതാണ്, അത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ പൊളിച്ചു വിടുന്നൊരു സാഹചര്യം ഉണ്ടായി.
എനിക്ക് തോന്നുന്നു നമ്മുടെ നാടോടി മന്നൻ സിനിമയിലെ ദിലീപിനെയാണ് എനിക്ക് ആ ഒരു സമയത്ത് അൻവറിന്റെ കാര്യത്തിൽ ഓർമ്മ വന്നത്.
ആ അതെ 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 അതെ
ആൾക്കാരെ നൂറ് പേരെ പിടിച്ചുകൊണ്ടുവന്ന് അവർക്ക് പോലും അറിയില്ല. അപ്പൊ ആ ഒരു രീതിയിൽ ചിലപ്പോൾ ആളെണ്ണം കൂട്ടിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് ഇവരൊക്കെ എൽ ഡി എഫുകാരാണ്, അല്ലെങ്കിൽ ഇവരൊക്കെ പ്രതീക്ഷിക്കുന്നത് കോൺഗ്രസ് വരാനാണ്, ഈ എൽ ഡി എഫിന്റെ കൃത്യമായിട്ടുള്ള വർഗീയതയാണ് ഈ പറഞ്ഞ്. ഈ വർഗീയത എന്ന് പറയുന്നത് എന്തായാലും എൽ ഡി എഫിന്റെ മുതിർന്ന നേതാക്കൾ ഗോവിന്ദ മാസ്റ്ററൊന്നും അത് കേട്ടിട്ടില്ലെന്നാണ് എന്റെ ഒരു വിശ്വാസം. കേട്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണമായിട്ട് മുന്നോട്ട് വന്നേനെ.
അല്ല, ഗോവിന്ദൻ മാസ്റ്റർ കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ ചാനലിന് സീനിയർ ജേർണലിസ്റ്റുമായിട്ട് പോയിന്റ് ബ്ലാങ്ക് എന്ന് പറഞ്ഞ പരിപാടിയിൽ അദ്ദേഹത്തിന്റെ കൃത്യമായ നിലപാട് പറഞ്ഞു. ആർ എസ് എസിന്റെ അജണ്ട കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല, അതുകൊണ്ട് തന്നെ പി എം ശ്രീയിൽ നിന്ന് പിന്മാറുകയാണ്.
ഈ ആർ എസ് എസിന്റെ agenda L D F silent ആയിട്ട് നടപ്പിലാക്കുകയാണ്. അല്ലെങ്കിൽ അവർ പറഞ്ഞു വെക്കുന്ന വർഗീയത അവരാണ് അവരാണ്
അല്ല, സി പി എമ്മിന് സംസ്ഥാന സെക്രട്ടറി പറയുന്നതാണ് അത്ര വൈകാരികമായി. നമ്മളുടെ ഒരുപാട് രക്തസാക്ഷികളുടെ മരണത്തിന് പിന്നിൽ അല്ല ആർ എസ് എസ്സുകാരാണ്, ആർ എസ് എസ്സുകാരോട് സന്ധി ചേർന്നുകൊണ്ട് കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തില്ല. ഇന്നലെ
ചിലപ്പോ ശിവൻകുട്ടി സഖാവ് പി എം ശ്രീയിൽ മറന്നുപോയതായിരിക്കാം ഈ ഒരു കാര്യങ്ങൾ.
അല്ല, സി സഖാവ് പോയി ഡൽഹിക്ക് പോയി, അവരെ കാണാത്തോണ്ടോ ഡൽഹിക്ക് പോയി വാക്കാൽ ഷേക്കാൻഡ് കൊടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു ഇല്ല നമ്മളില്ല, പിന്നീട് നമ്മൾ തിരുത്തി എഴുതി തരും.
അല്ല, ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു അല്ല പുള്ളി ഇപ്പോ പ്രസ് മീറ്റിന് ഞാൻ കണ്ടിട്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു ശിവൻകുട്ടിയുടെ പല രീതിയിലുള്ള
പക്ഷെ വിഷയം എന്ന് വെച്ചാൽ അറിയാമോ, ഈ വിഷയമായിട്ട് എഡ്യൂക്കേഷൻ മിനിസ്റ്റർ അവിടുത്തെ കേന്ദ്ര എഡ്യൂക്കേഷൻ മിനിസ്റ്ററിന്റെ അവിടെ പോയിരുന്നപ്പോൾ ഗണഗീതത്തിന്റെ വിഷയം വന്നു. അപ്പൊ അവിടെ പിടിച്ചിരുത്തിയതാരാ? ഇതിന്റെ ഈ പ്രതിഷ്ഠയുടെ ഫ്രണ്ടില്ല. അങ്ങനെ ഇപ്പൊ ട്രോള് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ശിവൻകുട്ടി.
അല്ല, ശിവൻകുട്ടി ഇപ്പോ മൂന്ന് കാര്യങ്ങൾ പ്രതികരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന്, പി എം ശ്രീയുമായി ബന്ധപ്പെട്ടതിനകത്തുള്ള പാർട്ടിയോടൊപ്പം പാർട്ടിയുടെ തീരുമാനത്തിനൊപ്പമാണെന്ന് സഖാവ് അവസാനം സമ്മതിച്ചിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടം.
ആ പിന്നെ ഗണഗീതമാണെങ്കിൽ ഗണഗീതത്തിന്റെ കാര്യം പറഞ്ഞിട്ടുള്ളത് സഖാവ് എതിര് തന്നെയാണ്. കാരണം ആർ എസ് എസിന്റെ ഗണഗീതമൊന്നും ഞങ്ങൾക്ക് സമ്മതിച്ചു തരാൻ പറ്റത്തില്ല. ദേശീയഗാനമായിരുന്നുവെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ഒരാഴ്ചയൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് കുട്ടികളെ കൊണ്ട് പാടിപ്പിച്ചതാണ്. അതിലെന്തായാലും അവര് ഇതിന് ഈ ഈ നടപടി ഈ രണ്ട് കാര്യത്തിനെതിരെയും പ്രതി സഖാവ് പ്രതികരിച്ചിട്ടുണ്ട്. പിന്നെ ഈ അൻവറിന്റെ വിഷയം, അൻവർ എന്തൊക്കെ തീ കൊളുത്താനാണ് അവിടെ ഇരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും.
അമ്പുക്ക വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കും പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്, മത്സരിക്കുമോ. പക്ഷെ ആര്യാടൻ ആര്യാടൻ ഷൗക്കത്തിനെ പോലുള്ള സിറ്റിംഗ് എം എൽ എ ഒന്നും മാറ്റാൻ യു ഡി എഫ് തയ്യാറാവില്ല.
പക്ഷെ അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത്
വേറെ ഏത് രീതിയിലുള്ള അക്കോമഡേഷനാണ് അവിടെ നൽകുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.
അതെ ഇനി യു ഡി എഫിന്റെ യു ഡി എഫ് സീറ്റ് നൽകിയില്ലെങ്കിൽ ഇപ്പൊ നമ്മള് കോഴിക്കോട് കോർപ്പറേഷന്റെ നമ്മൾ കഴിഞ്ഞ ദിവസം ആം ആദ്മിയിലേക്ക് ചാടിയില്ലേ, അതേപോലെ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് തദ്ദേശത്തെ പുള്ളി എന്തായാലും ഒന്ന് ഒതുങ്ങിയിരിക്കും.
വീ ആം ആദ്മിയോ
അതിനുശേഷം ഇരുപത്തി ആറ് നിയമസഭയാവുമ്പോഴത്തേക്കും ഇതേപോലെ ഒരു സൂപ്പർ എൻട്രി വല്ലതായിരിക്കും നടത്താൻ പോകുന്നത്. എന്തായാലും എലക്ഷൻ പുള്ളി കണ്ണു വെക്കുന്നത് നിയമസഭ തന്നെയാണെന്നുള്ളത് നമുക്ക് ഒളിഞ്ഞ അല്ലെങ്കിൽ ഒളിഞ്ഞു തെളിഞ്ഞുമായിട്ടുള്ള ഒരു പരസ്യ രഹസ്യമാണെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. പുള്ളിയുടെ ലക്ഷ്യം നിയമസഭ തന്നെയാണ്. അത് ഏത് വിധത്തിലും എൽ ഡി എഫിന്റെ വോട്ട് ഷെയർ തദ്ദേശത്തിൽ കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ നമ്മുടെ അൻവർ കണ്ണുവെക്കുന്നത് നിയമസഭ ഇലക്ഷൻ തന്നെയാണ്. അപ്പൊ അതിനകത്തിൽ ഏത് സ്ഥാനമാണ് എങ്ങോട്ടേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അൻവർ ഇപ്പൊ കൊളുത്തി വിട്ടിരിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫിന്റെ വർഗീയത. അത് ഏത് രീതിയിൽ അതിന്റെ പൂർണ്ണമായിട്ടൊരു രൂപമൊന്നും അൻവർ ഇപ്പൊ പറഞ്ഞിട്ടില്ല. ചെറിയ തോതിൽ ഈ അയ്യപ്പ വിഷയം എടുത്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ കുറച്ചധികം വിഷയങ്ങൾ ഹൈഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് അൻവർ ഇപ്പൊ പ്രതികരണങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇനി മലപ്പുറത്താണെങ്കിലും പ്രചരണങ്ങൾ കൂടുന്ന സമയത്ത് ഇയാളെ കൂടുതൽ വേദികളിലേക്ക് കാണാൻ പറ്റും.
അമ്പുക്ക പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമോ എം എൽ എ ആകുമോ? വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം.